പക്ഷെ ഒരു സിനിമ കാരണം ഏഹ് സിനിമ കാരണം ചിലത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ചിലത് കോപ്പി ചെയ്യാൻ ശ്രമിച്ചു കാണുമായിരിക്കും.
ആ.
ഇങ്ങനെ കൊ- ഈ ചില ഒരു കൊലപാതകം സിനിമയിൽ കാണിച്ചിട്ട് ചിലപ്പം അത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അല്ലാതെ സിനിമ വയലൻസ് എനിക്ക് അതിനോട്
സോഷ്യൽ മീഡിയയിലാണെങ്കിലും മാധ്യമങ്ങളിലാണെങ്കിലും കൂടുതൽ ഈ വയലൻസ് സിനിമയിൽ റിഫ്ലക്റ്റ് ആവുന്ന അല്ലെങ്കിൽ അതിന് ഡ്രഗ് യൂസ് കാണിക്കുന്നത് ഏഹ് പുതിയ ജെൻസിയിൽ ഒരുപാട് പലതരത്തിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു.
ഉം. ഉം. ഉം.
ഇപ്പം അടുത്ത് നടക്കുന്ന കൊലപാതകങ്ങൾക്ക് വയലൻസിനൊക്കെ സിനിമകൾ കാരണമാകുന്നു, സിനിമയിലെ നരേറ്റീവ് കാരണമാകുന്നു എന്നുള്ളൊരു
ഉം. എ- എനിക്കതിന് ഒരു ഒരിക്കലും വി- ഞാൻ ഞാൻ അതിനെ വിശ്വസിക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഡ്രഗ്സ് ഡെഫിനറ്റ്ലി ഡ്രഗ്സ് ഇതിന് ഇതിനൊരു കാരണം തന്നെയാണ്. നോർമൽ അല്ലാതായി പോകും ഇല്ലേ? ഒരു നോർമലായ ഒരു മനുഷ്യൻ നോർമൽ അല്ല അല്ലാതാകുന്നതാണ് ഡ്രഗ്സ് ഡ്രഗ്സിൻ്റെ അമിതമായ യൂസും അല്ലെങ്കിൽ ഡ്രഗ് ഡ്രഗ് യൂസ് ചെയ്യുന്നത് ഏത് തരം ഡ്രഗ് ആണെങ്കിലും നമ്മൾ നോർമലായിട്ടുള്ള നോർമലായിട്ടിരിക്കുന്ന പോലെ അല്ലല്ലോ ഒരു ഡ്രഗ് യൂസ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം,
അപ്പോൾ അയാൾ ചെയ്യുന്ന ചെയ്ത് അയാൾക്ക് അയാളുടെ കംപ്ലീറ്റ്ലി ഔട്ടായിരിക്കും. I mean മനസ്സും ഇതും അയാൾ എന്താ ചെയ്യുന്ന പ്രവൃത്തി പോലും അയാൾക്കറിയില്ല ഇല്ലേ?
ഉം,
പക്ഷെ ഒരു സിനിമ കാരണം ഏഹ് സിനിമ കാരണം ചിലത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ചിലത് കോപ്പി ചെയ്യാൻ ശ്രമിച്ചു കാണുമായിരിക്കും.
ആ,
ഇങ്ങനെ കൊ- ഈ ചില ഒരു കൊലപാതകം സിനിമയിൽ കാണിച്ചിട്ട് ചിലപ്പം അത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അല്ലാതെ സിനിമ വയലൻസ് എനിക്ക് അതിനോട് ഒരു എന്ന് വെച്ചാൽ ന- ന- ഈ നമുക്കൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇത്രയും സ്ട്രോങ് ആയതുകൊണ്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നില്ലേ?
ഉം.
ഈ പണ്ട് കാലത്തും ഇങ്ങനത്തെ കൊലപാതകം നമ്മൾ പല പല സ്ഥലത്തും ഇപ്പം ഇന്ന സ്ഥലത്തെന്ന് നമ്മൾ പറയുന്നത് പല സ്ഥലത്തും ഇതിനെക്കാട്ടി രൂക്ഷമായ രീതിയിൽ വെട്ടി വെട്ടിയും കുത്തിയും ഒക്കെ കൊലപാതകം നടത്തിയിട്ടുണ്ട്. അതൊക്കെ പത്രങ്ങളിലൂടെ അറിയുന്നത്. പക്ഷെ അത് എത്ര പേര് വായിക്കുന്നു, എത്ര പേര് അറിയുന്നു?